ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ കറിയുടെ അതേ രീതിയിലുള്ള ചക്കക്കുരു കറിയാണ്. ചക്കക്കുരു കഴുകി വൃത്തിയാക്കിയെടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനി അവിടെ ഇരുന്ന് വേവിട്ട് നമുക്ക് അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവുമ്പം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി വശക്കിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വശയ്ക്ക് വരാൻ കണക്കാക്കിയുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് അപ്പോഴപ്പോഴായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനൊന്ന് തുറന്ന് നോക്കാം. ഉള്ളി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. അല്ല, മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊന്ന് വറുത്തതിന് ശേഷം നമുക്ക് ശാലം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കാം. ശാലം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളിക്ക് ചെറുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ചിട്ടുള്ള ചക്കക്കുരുവിനെ കൂടി ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവിയോടെ വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. അടച്ചു വെച്ചപ്പോഴും നമ്മൾ അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനൊക്കെ കൂടി കഴിക്കാൻ കൊള്ളാം. നല്ലൊരു ചക്കക്കുരു കറിയാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.